നമസ്കാരം. സുപ്രീം കോടതി നിലപാട് കടുപ്പിച്ചതോടെ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. ഇന്ന് പ്രവൃത്തി സമയം പൂർത്തിയാകും മുമ്പ് കൈമാറണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് വൈകിട്ട് 5:30യോടെയാണ് കമ്മീഷന് SBI വിവരങ്ങൾ നൽകിയത്. മാർച്ച് 15ഓടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തും. വിവരങ്ങൾ കൈമാറുന്നതിന് സാവകാശം തേടിയ SBIക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ഇന്നലെ രൂക്ഷ വിമർശനമാണ് കേൾക്കേണ്ടി വന്നത്. വിവരങ്ങൾ ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് മുൻപ് കമ്മീഷന് കൈമാറാൻ ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് നിർദ്ദേശിച്ചത്. ഇനിയും ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ SBIക്കെതിരെ നടപടിയെടുക്കുമെന്നും ചീഫ് ജസ്റ്റിസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2019 ഏപ്രിൽ 19 മുതൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കടപ്പത്രം വഴി ലഭിച്ച സംഭാവനയുടെ വിവരങ്ങൾ മാർച്ച് 6-ന് മുൻപ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാനായിരുന്നു കടപ്പത്രങ്ങൾ റദ്ദാക്കിക്കൊണ്ട് കഴിഞ്ഞ മാസം 15-ന് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഈ 26 ദിവസങ്ങളിൽ എന്ത് ചെയ്യുകയായിരുന്നുവെന്നും സുപ്രീം കോടതി SBIയോട് ചോദിച്ചിരുന്നു. സാവകാശം തേടി SBI നൽകിയ അപേക്ഷയിൽ ഇതുവരെ ചെയ്തത് എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. SBIയിൽ നിന്ന് അല്പം ആത്മാർത്ഥത പ്രതീക്ഷിക്കുന്നുവെന്നും കോടതി തുറന്നടിച്ചിരുന്നു. കോടതിയുടെ ഇടക്കാല ഉത്തരവനുസരിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രഹസ്യമായി സൂക്ഷിക്കുന്ന വിവരങ്ങളും സമർപ്പിച്ചിരുന്നു. അവരോട് ഉടൻ തന്നെ അത് വെളിപ്പെടുത്താൻ കോടതി നിർദ്ദേശിക്കുമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ഭേദഗതി ചെയ്യാൻ അസിസ്റ്റന്റ് ജനറൽ മാനേജറാണോ സത്യവാങ്മൂലം നൽകുന്നതെന്നും കോടതി ചോദിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനകൾ SBIയിൽ നിന്നെടുക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകളായി സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വ്യവസ്ഥയാണ് കഴിഞ്ഞ മാസം 15-ന് സുപ്രീം കോടതി റദ്ദാക്കിയത്. ഭരണഘടനാ വിരുദ്ധവും ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന്റെ ലംഘനവുമാണെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന അനുച്ഛേദം 14 ലംഘനവുമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പിന് തടസ്സമാണെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. പാർട്ടികൾക്ക് നൽകിയ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് നേരത്തെ SBIയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിവരങ്ങൾ കൈമാറാൻ കൂടുതൽ സാവകാശം തേടി SBI supreme കോടതിയെ സമീപിക്കുകയായിരുന്നു. ജൂൺ 30 വരെയായിരുന്നു സാവകാശം തേടി SBI supreme കോടതിയെ സമീപിച്ചത്. എന്നാൽ SBIയുടെ ഈ നീക്കത്തിന് പിന്നിൽ ബാഹ്യസമ്മർദ്ദമുണ്ടെന്ന ആരോപണം ശക്തമായി ഉയർന്നിരുന്നു. ഇതിനിടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ ഓരോ ഇലക്ട്രൽ ബോണ്ട് ഇടപാട് സംബന്ധിച്ച വിശദാംശങ്ങൾ മാർച്ച് 6-ന് മുമ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാൻ SBIക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. നേരത്തെ ഇലക്ട്രൽ ബോണ്ട് അസാധുവാക്കിക്കൊണ്ടുള്ള ഉത്തരവിലായിരുന്നു വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാൻ സുപ്രീം കോടതി SBIയോട് ആവശ്യപ്പെട്ടിരുന്നത്. പാർട്ടികൾ കിട്ടുന്ന സംഭാവന എത്രയെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നായിരുന്നു കോടതി നിലപാട്. കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയല്ല ഇലക്ട്രൽ ബോണ്ട്. കള്ളപ്പണം തടയാനെന്ന പേരിൽ വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാനാവില്ല. സംഭാവന നൽകുന്നവർക്ക് പാർട്ടിയിൽ സ്വാധീനം കൂടുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരായ സുപ്രീം കോടതി വിധി കേന്ദ്ര സർക്കാരിന് തിരിച്ചടിയായി വിലയിരുത്തപ്പെട്ടിരുന്നു. സംഭാവന നൽകുന്നവർക്ക് പാർട്ടികളിൽ സ്വാധീനവും ഉന്നത ബന്ധവും ഉണ്ടാകും. ഇത് നയ തീരുമാനങ്ങളെയും ബാധിക്കും. രാഷ്ട്രീയ സംഭാവനയ്ക്ക് സ്വകാര്യത അവകാശം ബാധകമല്ല. അറിയാനുള്ള അവകാശം രാഷ്ട്രീയ സംഭാവനകൾക്കും ബാധകമാണ്. കള്ളപ്പണം നിയന്ത്രിക്കാൻ ഇലക്ട്രൽ ബോണ്ട് മാത്രമല്ല ഉപാധി. കള്ളപ്പണ നിയന്ത്രണത്തിന് വേണ്ടി അറിയാനുള്ള അവകാശത്തെ ലംഘിക്കാനാവില്ല. അജ്ഞാത ഇലക്ട്രൽ ബോണ്ട് അറിയാനുള്ള അവകാശത്തിന് വിരുദ്ധമാണെന്നും കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നത് സുതാര്യമാക്കാൻ 2018 പൊതു ബജറ്റിലാണ് കടപ്പത്ര പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. 2018 ജനുവരി 2 മുതലാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന സ്വീകരിക്കാമെന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയത്. ഇന്ത്യൻ പൗരനോ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കോ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം. വ്യക്തികൾക്കോ ഒറ്റയ്ക്കോ സംഘമായോ വാങ്ങാനും സാധിക്കും. 2017 ധനനിയമത്തിലൂടെയാണ് കേന്ദ്രം ഇലക്ട്രൽ ബോണ്ട് സംവിധാനം നടപ്പിലാക്കിയത്. പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രത്യേക ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് ബോണ്ടുകൾ വാങ്ങാം.
ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും സംഭാവന നൽകാം. 1000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ബോണ്ടുകളുടെ മൂല്യം. ഇതിനായി RBI നിയമം, ആദായ നികുതി നിയമം, ജനപ്രാതിനിധ്യ നിയമം എന്നിവ ഭേദഗതി ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ പാസാക്കിയ പദ്ധതിയുടെ വ്യവസ്ഥകൾ പ്രകാരം ആരാണ് പണം നൽകിയതെന്ന് പാർട്ടികൾ വെളിപ്പെടുത്തേണ്ടതില്ലായിരുന്നു. പാർട്ടികൾക്ക് ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ട് വഴി പണം പിൻവലിക്കാനും സാധിക്കും. ഷെൽ കമ്പനികൾ വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കാൻ കഴിയുമെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു.